ഹലോ ഗൈസ്, അപ്പോൾ കുറച്ച് കമൻ്റ് ഒക്കെ വന്നിരിക്കണ്. അപ്പോൾ നമുക്ക് നേരെ കമൻറ്റ് നോക്കാം. അപ്പോൾ ഫസ്റ്റത്തെ കമൻറ്റ് എന്ന് പറഞ്ഞാൽ 3000 എന്നാണ്. അപ്പോൾ 3000 അടിച്ചിരിക്കണ് ഗൈസ്. അപ്പോൾ 3000 അടിച്ചപ്പോൾ ഒരു ബൈക്ക് കിട്ടിയത്. ഇത് അടിപൊളി ബൈക്ക്. ഞാനിത് ഒന്നും കാണിച്ചതാ വീഡിയോയിലൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒന്ന് ഓട്ടി കാണിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് നേരെ നെക്സ്റ്റ് കമൻറ്റ് എന്താ നോക്കാം ഗൈസ്. അപ്പോൾ നെക്സ്റ്റ് കമൻറ്റ് എന്ന് പറഞ്ഞാൽ 52 എന്നാണ്. ഡൈനോസറാണ് 52 കിട്ടിയിരിക്കുന്നത് ഗൈസ്. അപ്പോൾ ഡൈനോസർ തന്നെയാണ് നമ്മൾ 52 കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതും ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിലൊക്കെ കാണിച്ചത്. അപ്പോൾ നമുക്ക് നേരെ നെക്സ്റ്റ് കമൻറ്റ് എന്താ നോക്കാം ഗൈസ്. അപ്പോൾ നെക്സ്റ്റ് കമൻറ്റ് എന്ന് പറഞ്ഞാൽ 330 എന്നാണ്. 330 ഗൈസ്. 330 അടിച്ചപ്പോൾ ചെറിയ ബാഗ് കിട്ടിയിരുന്നു, ചെറിയ ജെറ്റ് പാക്ക്. അപ്പോൾ ഇതിന്റെ വലിയൊരു ജെറ്റ് പാക്കാണ് ഞാൻ കാണിച്ചു തന്നത്. അപ്പോൾ അതിൻ്റെ ഒക്കെ കാണിച്ചു തന്ന വീഡിയോ ഒക്കെ ഉണ്ട് ചാനലിൽ. അപ്പോൾ ഇതൊന്നും ഞാൻ കാണിച്ചു തരുന്നത് നല്ല ഹൈറ്റിലൊക്കെ പോകും. അതേപോലെ തന്നെയാണ് ഡൈനോസറിന്റെ മുകളിലെത്തിയുണ്ട്. ഡൈനോസറിനെ കാട്ടി മുകളിൽ പൊന്തിയിരിക്കണത്. നമുക്ക് നേരെ താഴത്തേക്ക് ഇറങ്ങിയിട്ട് അടുത്ത കമന്റ് എന്താ നോക്കാം. നമുക്ക് നേരെ താഴത്തേക്ക് ഇറങ്ങാം. അടുത്ത കമന്റ് എന്ന് പറഞ്ഞാൽ 6677 എന്നാണ്. അപ്പൊ രണ്ട് മച്ചന്മാര് കമന്റ് ചെയ്തേക്കണം. അപ്പൊ രണ്ട് കമന്റ് ഇവിടെ വെച്ചിരിക്കണത് ഗൈസ്. അപ്പൊ 6277-ൽ JCB കിട്ടിയത്. അപ്പൊ JCB ഒന്ന് ഓടിച്ച് കാണിച്ചു തരാം. JCB ഞാൻ കമന്റ് ചെയ്ത് എടുത്തിട്ടില്ലാന്ന് തോന്നുന്നു. JCBയിൽ കയറിയപ്പോൾ ജെറ്റ് പാക്കിലാണ് പോയി കയറിയത്. അത് സാരമില്ല, നമുക്കൊന്നുകൂടെ കയറാം. ഇപ്പൊ ശരിയായിക്കണ്. നമുക്ക് നേരെ ഒന്ന് ചുറ്റി കറങ്ങിയിട്ട് കാണാം. നമുക്ക് അടുത്ത കമന്റിലേക്ക് പോകാം. പക്ഷേ JCB ഒക്കെ ഞാൻ ഓട്ടുന്നുണ്ട്. അടിപൊളി JCB തന്നെയാണ്. അപ്പൊ ഇതൊരു കമന്റ് ചെയ്യാത്തതുകൊണ്ട് ഞാൻ ഓട്ടുന്നത് ഗൈസ്. അപ്പൊ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ സബ്സ്ക്രൈബ് ചെയ്യാം, ലൈക്കും ചെയ്യാം. അപ്പൊ ലൈക്ക് ചെയ്തെല്ലാം സപ്പോർട്ട് ചെയ്യാം. അപ്പൊ നമുക്ക് JCB അവിടെ നിർത്തിടാം. എന്നിട്ട് അടുത്ത കമന്റൊക്കെ നേരെ നോക്കാം. പക്ഷെ അങ്ങനെ JCB എന്നൊക്കെ ഇറങ്ങിക്കണം. നമുക്ക് നേരെ നെക്സ്റ്റ് കമന്റ് എന്താ നമുക്ക് നേരെ നോക്കാം. ഹലോ ഗൈസ്, അപ്പൊ നെക്സ്റ്റ് കമന്റ് എന്ന് പറഞ്ഞാൽ 91 91 എന്നാണ്. പക്ഷെ അപ്പൊ നേരെ 91 91 അടിച്ചിക്കണം. ഗൈസ്. അടിച്ചപ്പോൾ നമുക്ക് നമ്മൾ ജീപ്പ വന്നത്, നമ്മളെ ഈ ജീപ്പ്, നമ്മളെ പുതിയ ജീപ്പ വന്നത്, മോഡിഫൈ ഒക്കെ ഒഴിവാക്കിയ ജീപ്പ വന്നിക്കണത്. അപ്പം നമുക്ക് നേരെ ഇനി അടുത്ത കമന്റ് പോവാം. ഇത് വെറുതെ അടിച്ചിട്ടുണ്ടല്ലോ. നമ്മൾ നെക്സ്റ്റ് കമന്റ് നേരെ പോവാം. നെക്സ്റ്റ് കമന്റ് എന്ന് പറഞ്ഞാൽ 1210 എന്നാണ്. നമുക്ക് നേരെ നെക്സ്റ്റ് കമന്റ് അടിച്ചിക്കണ്. പക്ഷെ അപ്പോൾ അതൊരു അടിപൊളി ബൈക്കൊക്കെ കിട്ടി. ഈ ബൈക്ക് എൻ്റെ അടുത്തുണ്ട്. അപ്പം ഒന്ന് ഓടിച്ച് ഞാൻ കാണിച്ചു തരാം. എന്തായാലും എടുത്തിട്ടില്ലല്ലോ. അപ്പം എന്നാലും ഒരു തൽക്കാലത്തിനൊന്ന് ഓടിച്ച് ഞാൻ കാണിച്ചു തരാം ഗൈസ്. അപ്പം നല്ല സ്പീഡ് പോണ ഒരു ബൈക്ക് തന്നെയാണ്. അപ്പം നമുക്ക് അടുത്ത കമന്റ് ഒക്കെ ഇവിടെ നിർത്തിയിട്ടാണ് നമുക്ക് നേരെ നെക്സ്റ്റ് കമന്റ് എന്താന്ന് നോക്കാം. ഹലോ ഗൈസ്, അപ്പം നെക്സ്റ്റ് കമന്റ് എന്ന് പറഞ്ഞാൽ 9 എന്നാണ്. ഗൈസ്, 9 അടിച്ചപ്പോൾ നൈറ്റ് ആയിക്കണേ. ഗൈസ്, അപ്പം ഈ നൈറ്റ് അടിപൊളി ഉണ്ട്. പിന്നെ മേഘം കുറച്ച് ബോറാക്കി എന്നല്ല. പിന്നെ 9 എന്ന് അടിച്ചാൽ രാവിലെ. ഗൈസ്, അങ്ങനെ 9 എന്ന് അടിച്ചപ്പോൾ രാവിലെ തന്നെ ആയിക്കണേ. അപ്പം നമുക്ക് നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ 11 11 എന്നാണ്. അപ്പം അത് സൈക്കിളാണ്. അപ്പം നമുക്ക് നേരെ അടിച്ചു നോക്കാം ഗൈസ്. അപ്പം ഇതാണ് സൈക്കിള്. അപ്പൊ നമുക്കൊന്ന് ഓടിച്ച് കാണിച്ചു തരാം. നമ്മളിത് സൈക്കിൾ അടിച്ചിട്ടില്ലാന്നാ തോന്നുന്നത്, അതുകൊണ്ട് ഞാൻ ഓടിച്ച് കാണിച്ചു തരാം ഗൈസ്. അപ്പൊ സൈക്കിളൊക്കെ നമ്മൾ ഓടിച്ചിട്ടുണ്ട്. ഇത് നല്ല അടിപൊളി സ്പീഡിൽ പോകുന്നുണ്ട്. നമുക്ക് നേരെ ഇനി അടുത്ത് നോക്കാം. നമുക്ക് നേരെ ദബ്ബട നിർത്തിടാം, അതിന് നടുക്ക് കൊണ്ടുപോയി നിർത്തിടാം ഗൈസ്. സമയം നേരെ നടുക്ക് കൊണ്ടുപോയി നിർത്തിയിട്ട് നമുക്ക് നേരെ അടുത്ത കമന്റ് എന്താ നോക്കാം. അടുത്ത കമന്റ് എന്ന് പറഞ്ഞാൽ 99. പിന്നെ നമുക്ക് ആ മച്ചാമാനെ കമന്റ് 90 90 കമന്റ് ചെയ്തേക്കണേ. അപ്പൊ രണ്ടും നമ്മൾ അടിച്ച് വെച്ചേക്കണേ. പക്ഷെ ഇത് പഴയ ടാറാണ്, നമ്മൾ മോഡിഫൈ ചെയ്തുള്ള. ഇത് അടിപൊളി ഒരു വണ്ടിയാണ്. ഇത് ഞാൻ അധികം ഒന്നും ഓടിച്ചിട്ടില്ല, എന്നാലും എനിക്കറിയുന്ന ഒരു വണ്ടി തന്നെയാണ്. പക്ഷെ നമുക്ക് നേരെ ഇതൊന്ന് ഓടിച്ച് കണ്ട് നമുക്ക് നേരെ അടുത്ത കമന്റ് നോക്കാം. പക്ഷെ അത് നമ്മൾ ഓടിച്ച് നമുക്ക് നേരെ ഇവിടെ വെക്കാം. പക്ഷെ ഇവിടെ വെച്ചിട്ട് നമുക്ക് നേരെ അടുത്ത കമന്റ് എന്താ നോക്കാം. അത് ഗൈസ്, അടുത്ത കമന്റ് എന്ന് പറഞ്ഞാൽ 880 എന്നാണ്. ഗൈസ്, അപ്പൊ ഇതൊരു അടിപൊളി വണ്ടിയാണ്. ഗൈസ്, ഇത് അടിപൊളി ഒരു വണ്ടിയാണ്, പുതിയ അപ്ഡേറ്റിൽ വന്നൊരു വണ്ടിയാണ്. ഗൈസ്, അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ വണ്ടി കമന്റ് ആള്. ഗൈസ്, നമുക്ക് നേരെ ഓടിച്ച് കാണിച്ചു തരാം. ഗൈസ്, അപ്പൊ അത് ഓടിച്ച് നമുക്ക് ഇതിൽ കൂടെ എടുക്കാൻ പറ്റും. ഗൈസ്, ഇവിടെ ഒരു ജീപ്പ് ഉണ്ട്. ഗൈസ്, നമുക്ക് JCBന്റെ ജീപ്പിന്റെ അടിയിൽ കൂടെ എടുക്കാം. ഗൈസ്, അങ്ങനെ എടുത്ത് ചെയ്ത് നമുക്ക് നേരെ ഒന്ന് കറങ്ങിയിട്ട് നമുക്ക് നേരെ ഇവിടെ നിർത്തിയിടാം. ഗൈസ്, അങ്ങനെ നേരെ നമുക്ക് ഇവിടെ നിർത്താം. അത് ഗൈസ്, അപ്പൊ ഇത്ര കമന്റേ ഉള്ളൂ. അപ്പൊ കമന്റ് ഒക്കെ അറിയണ്ടെങ്കിൽ ഈ വീടിന്റെ താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ നമ്മളെ വീടിലേക്ക് നേരെ പോകാം. ഹലോ ഗൈസ്, നമുക്ക് ഒരാൾ കോൾ ചെയ്തില്ല, നമുക്ക് നേരെ പോകാം. ഹലോ, എന്താണ്, ആരാണ്?
ആരൊക്കെ നിൽക്കണ, ഞാൻ ഒരാളാണ്. അപ്പൊ ഈ പോലീസുകാര് ഡൈനോസറിനെ പുറത്തേക്ക് ഇറക്കണ ജുറാസിക് പാർക്കിന്റെ ഗേറ്റിന് മുഴുവൻ പോലീസാണ്. അപ്പൊ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ഞാനൊന്ന് അവിടെ പോയി നോക്കട്ടെ, എന്നിട്ടാ ഞാൻ പറയണ്ടേ എന്താന്ന് വെച്ചാല് നമ്മ നേരെ പോയോക്കട്ടെ. ഗൈസ്, അപ്പൊ നമ്മളോട് ഒരു മച്ചാൻ പറഞ്ഞു, ആരാന്ന് ചോദിച്ചിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ജുറാസിക് പാർക്കില് ഡൈനോസറിന് പുറത്തേക്ക് വേണ്ടില്ല എന്നാ പറഞ്ഞത്. ഞാൻ ജുറാസിക് പാർക്കിന്റെ ഗേറ്റ് ഫുള്ളും പോലീസുകാർ വളഞ്ഞിക്കണെന്നാ പറഞ്ഞത്. നമുക്ക് നേരെ പോയോക്കെ, ഇനി വെറുതെ പറയാനൊന്നും അറിയില്ല. നമുക്ക് നേരെ പോയോക്കെ, എന്നിട്ട് നമുക്കത് കിട്ടിയിട്ട് നമ്മളെ പോലീസുകാരെ അതിനെ വെച്ചിട്ട് കൊല്ലാൻ പറ്റുമോ നോക്കാം. അപ്പൊ നമുക്ക് നേരെ അതിനെ പുറത്തേക്ക് ഇറക്കാൻ പറ്റുമോ നോക്കാം. അത് ഗൈസ്, അപ്പം ജുറാസിക് പാർക്കിന്റെ അവിടെ എത്തുന്നതിനെക്കാട്ടി മുന്നേ നമ്മളെ പോലീസുകാർ വിളിച്ചിനി. നമ്മളെ JCB കഴിഞ്ഞ കൂടി നമ്മളെ JCB പോലീസുകാർ വിളിച്ചിരുന്ന. അപ്പൊ അത് കിട്ടിക്കണെന്ന് പറഞ്ഞാണ്ട് അപ്പൊ നമുക്ക് നേരെ JCB എടുക്കാൻ പോവാം. ഗൈസ്, അപ്പൊ പോലീസ് സ്റ്റേഷനിലൊക്കെ നമ്മൾ എത്തിയിട്ടാണ് നമ്മളെ JCB. അപ്പൊ ഗൈസ്, നമുക്ക് JCB ഒക്കെ തിരിച്ചു കിട്ടി. നമ്മളെ ബോസൊക്കെ വിളിച്ച് പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ JCB തിരിച്ചിട്ട് നമുക്ക് നേരെ പോലീസുകാർ സംസാരിച്ചു നോക്കാം. സാർ, അപ്പൊ JCBന്റെ ഞാൻ ഇന്നലെ വന്ന് സംസാരിച്ചു. അപ്പൊ ഇത്
ഇവിടെ പോലീസുകാരെല്ലാം പ്രൊസീജിയറൊക്കെ കഴിഞ്ഞിരിക്കണം. അപ്പം മേലിലൊക്കെ ഓർഡർ ചെയ്ത് JCB കൊടുക്കാൻ വേണ്ടിട്ട് നമ്മൾ കൊണ്ടുപോയ സ്പീഡിൽ തന്നെ അങ്ങോട്ട് കൊടുത്തേക്കണം. അപ്പൊ മുകളിലെ പ്രൊസീജിയറൊക്കെ ഉണ്ടായി കഴിഞ്ഞപ്പോ നമ്മൾ കൊടുന്നതാണ്. അപ്പൊ ഇന്നലെ തന്നെ നമ്മൾ സംസാരിച്ചിനി. അപ്പൊ വേറെ കാര്യമൊന്നുമില്ല. അപ്പൊ ഏതായാലും കൊടുന്നു നിൽക്കണം, ഇനി കൊണ്ടുപോയിക്കോളി.
ഹലോ ഗൈസ്, നമ്മളോട് JCB എടുക്കാനാണ് പറഞ്ഞത്. ഗൈസ്, നമുക്ക് നേരെ JCB എടുത്തുകാണ്ട് നമുക്ക് നേരെ ജുറാസിക് പാർക്കിന്റെ അടുത്ത് പോകാം. നമുക്ക് പെരയിൽ JCB വന്നിട്ട് കണ്ട് നമുക്ക് നേരെ ജുറാസിക് പാർക്കിന്റെ അടുത്ത് പോകാം. ഗൈസ്, അങ്ങനെ JCBന്റെ അടുത്ത് എത്തിക്കണം. നമുക്ക് നേരെ JCBയിൽ കയറിക്കാണ്ട് നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. നമ്മൾ JCB ഒക്കെ തിരിച്ചിട്ടിക്കണ നമുക്ക് നേരെ വണ്ടീന്റെ ഉള്ളിൽ കയറിയിട്ട് നമുക്ക് നേരെ വീട്ടിലേക്ക് വന്നിട്ട് നേരെ ജുറാസിക് പാർക്കിലേക്ക് പോകാം. നമ്മൾ ഈ JCB ഇട്ടല്ല, നമുക്ക് വേറെ വണ്ടിയായിട്ട് പോവാം. ഗൈസ്, നമുക്ക് നേരെ ഇനി നേരെ ജുറാസിക് പാർക്കിലേക്ക് നേരെ പോകാം. ഹലോ ഗൈസ്, അപ്പൊ ജുറാസിക് പാർക്കിലെത്തുമ്പോൾ ഇവിടെ ഫുള്ളും പോലീസുകാരാണ്. അപ്പുറത്തും ഇപ്പുറത്തൊക്കെ കുറെ പോലീസുകാരുണ്ട്. നമുക്ക് ഇനി അവിടെ പോയാണ് കറങ്ങിങ്ങാണ്ട് ഒന്ന് ഇങ്ങോട്ട് വന്നോക്കാം, ഇനി എന്താ അവസ്ഥ എന്ന് അറിയില്ല.
ഗൈസ്, അപ്പം ഇങ്ങോട്ട് വന്നപ്പോൾ തന്നെ നമ്മൾ അറിയാത്ത പോലെ മാതിരിയൊക്കെ പോകും ഗൈസ്. നമുക്കിത് ഈ ജമ്പ് ചാടിയാണ്ട് അപ്പുറത്തേക്ക് കടന്നാലോ, അത് ഇപ്പുറത്ത് കിടക്കുമ്പോൾ ജമീനി അവിടെ നിൽക്കും. പോലീസുകാർ കാണില്ല രക്ഷ സ്പീഡിൽ വരുന്നുണ്ട്. നമുക്ക് കടക്കാൻ പറ്റുമോ നോക്കാം ഗൈസ്. നമ്മളതിനെ എടുത്തെത്തിക്കണേ ഗൈസ്. നമ്മൾ എടുത്തെത്തി ഗൈസ്. അങ്ങനെ ചാടാനായിക്കണേ ഗൈസ്. നമ്മൾ ചാടിക്കണേ, ചെറുതായിട്ടൊന്ന് തെറ്റി പോയിക്കണേ ഗൈസ്. അവിടെ എത്തേണ്ടിയില്ലായിരുന്നു ഗൈസ്. ഇത് നമ്മളെ ഡ്രൈവർ സ്റ്റേഷന്റെ അവിടെ എത്തിക്കണേ ഗൈസ്. അപ്പോഴെ എത്തിക്കണേ, കുറച്ച് അങ്ങോട്ട് എത്തണി ഒരു ഇതായി ഗൈസ്. നമ്മളെ വണ്ടീന്റെ പാർട്സ് ഒക്കെ ഇളകി പോയിക്കണം. നമുക്ക് ഒന്നും കൂടെ ജമ്പ് നോക്കാം, ഇപ്പുറത്ത് കൂടെ ഒന്ന് ചാടി നോക്കാം. ഞാൻ ഇപ്പുറത്ത് കൂടെ ചാടിയാലും ഒറ്റ വളവാണ് വലിച്ചത്. അപ്പൊ ഇപ്പൊ അപ്പുറത്ത് എത്തിയെന്നാ തോന്നുന്നത് ഗൈസ്. ഇവിടുന്ന് നോക്കിയിട്ട് അപ്പുറത്തിന്റെ മാതിരി ഉണ്ട്, പോലീസുകാരൊന്നും കാണില്ല ഗൈസ്. അപ്പൊ അപ്പുറത്ത് എത്തിക്കണം ഉറപ്പായിക്കണേ ഗൈസ്. അങ്ങനെ ഇപ്പുറത്ത് നമ്മൾ ലാൻഡ് ചെയ്തിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. വണ്ടിക്ക് ചെറുതായിട്ട് ഡാമേജ് ഒക്കെ ഉണ്ട് ഗൈസ്. നമ്മൾ നേരെ ഇറക്കി ഡൈനോസറിനെ നമ്മൾ ഇറക്കി കൊടുത്തിരിക്കണ്. നമ്മൾ നേരെ റോട്ടുമ്മക്ക് ഇറക്കാം ഗൈസ്. നമ്മൾ പോലീസുകാർ കാണാതെ ഇറക്കണം ഗൈസ്. അപ്പൊ നമ്മൾ ഇറക്കിയപ്പോൾ ചെറുതായിട്ട് വണ്ടിയൊക്കെ മാറിക്കണം. ആ വണ്ടി കുറച്ച് കേടൊക്കെ വന്ന് നമ്മളൊരു ബൈക്ക് എടുത്തുകൊണ്ട് നമുക്ക് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് ഡൈനോസറിനെ കൊണ്ടുവന്നിട്ട് എന്താ ചെയ്യുമെന്നൊന്നും അറിയില്ല. നമുക്ക് നേരെ പോലീസ് സ്റ്റേഷനിൽ എത്തുന്ന കാണാം ഗൈസ്. അങ്ങനെ പോലീസ് സ്റ്റേഷനിലൊക്കെ എത്തിയിട്ട് ഇവിടെ പോലീസുകാരൊക്കെ ഉണ്ട്. പക്ഷെ ഡൈനോസർ നമ്മൾ നടക്കുമ്പോൾ പോകുമ്പോൾ പോകും, നിൽക്കുമ്പോൾ നിൽക്കും ഗൈസ്. നമുക്ക് നേരെ ഇവിടെ ഇറങ്ങിയാണ്ട് ഡൈനോസർ എന്ത് ചെയ്യുമോ നോക്കാം. ഡൈനോസറിനെ ഇറക്കാത്തല്ല ഗൈസ്. ഡൈനോസർ ഒന്നും ചെയ്യണില്ല. നമുക്ക് നേരെ ഗണ്ണെടുത്താണ് നമ്മൾ തന്നെ ചെയ്യേണ്ടി വരും ഗൈസ്. നമ്മളൊന്നും കാട്ടിടൊന്നുമില്ല നിങ്ങളെ ഗൈസ്. നമുക്ക് നേരെ ഗണ്ണെടുത്താണ് വെടിയൊക്കെ ഗൈസ്. നമ്മൾ ഗണ്ണെടുത്തിട്ട് വണ്ടിയാണ് കത്തുന്നത് ഗൈസ്. നമുക്ക് ഒന്നുകൂടെ നോക്കാം പോലീസുകാരെ വെടിയൊക്കെ ഗൈസ്. നമ്മളെ വണ്ടി പൊട്ടിത്തെറിച്ചിക്കണ് ഗൈസ്. അപ്പൊ പോലീസുകാരെ ഇറങ്ങിയൊക്കെ ചെയ്തേക്കണ്. നമുക്ക് നേരെ വീട് എടുക്കാൻ തുടങ്ങാം. ഡൈനോസർ ഇപ്പൊ ഒന്നും ചെയ്യണില്ല, നമ്മളെ വെടിച്ചിട്ടൊന്നും നമ്മൾ ഡൈനോസർ ഒന്നും ചെയ്യണില്ല ഗൈസ്. നമുക്ക് നേരെ തിങ്ങളൊക്കെ വെടിവെക്കാം. തിങ്ങളൊക്കെ നമ്മളെ അടുത്തേക്ക് വെടിച്ചാ വരുന്നുണ്ട് ഗൈസ്. പോലീസുകാരെ ഒന്നും കൂടെ ഗൈസ്, ഈ വെടിയൊക്കെ പോലീസുകാരുണ്ട്. അപ്പൊ ഇതിലും കൂടെ തീർക്കാം ഗൈസ്. അപ്പൊ നമുക്കിതാ ഈ പോലീസുകാരും കൂടെ തീർന്ന് കിട്ടിയിരിക്കണേ ഗൈസ്. ഇതാ തീരാത്ത ഗൈസ്. ഇതിന് വീട് കൊണ്ടുവരാ. അപ്പൊ കത്തം അയക്കണേ ഗൈസ്. അപ്പൊ ഇതാ ഇവിടെയുള്ള പോലീസ് വണ്ടികളൊക്കെ നമുക്ക് വെടി വെച്ച് പൊട്ടിച്ച ഗൈസ്. വെടി വെച്ച് പൊട്ടിച്ചിട്ട് ലാസ്റ്റ് നമുക്ക് നേരെ കാണാം. ഫുള്ളും പൊട്ടിച്ചോളും. ഹലോ ഗൈസ്, അപ്പൊ ഫുള്ളും പോലീസ് വണ്ടിയൊക്കെ വെടി വെച്ച് ഗൈസ്. ഈ കൊച്ചു വീഡിയോ ഇഷ്ടട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത നല്ലൊരു വീഡിയോ കാണായിരിക്കും. ബൈ.